കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.
ആരോഗ്യ ശുചിത്വ നഗര സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകി മട്ടന്നൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് അവതരണം നടന്നു. തൊണ്ണൂറ്റി രണ്ട് കോടി എട്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുപത്തിനാല് രൂപ വരവും എൺപത്തിനാല് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ ചെലവും ഏഴ് കോടി പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അവതരിപ്പിച്ചത്. സമഗ്ര ആരോഗ്യ പദ്ധതി ഹെൽത്ത് is വെൽത്തിന് അൻപത് ലക്ഷവും റോഡുകളുടെ നവീകരണത്തിന് നാല് പോയിന്റ് എട്ട് കോടിയും തലശ്ശേരി ഇരിട്ടി റോഡ് സൗന്ദര്യവൽക്കരണത്തിന് അൻപത് ലക്ഷവും ബജറ്റിൽ വകയിരുത്തി. മട്ടന്നൂർ ജംഗ്ഷൻ നവീകരണത്തിന് പതിനഞ്ച് ലക്ഷം, നഗരസഭാ സ്റ്റേഡിയം നവീകരണം അൻപത് ലക്ഷം, പഴം പച്ചക്കറി മത്സ്യ മാംസ മാർക്കറ്റ് പതിനെട്ട് കോടിയും പുതിയ റോഡുകളുടെ നിർമ്മാണത്തിന് ഒന്ന് പോയിന്റ് അഞ്ച് എട്ട് കോടിയും കരിത്തൂർ പറമ്പിൽ വിനോദസഞ്ചാര ഉല്ലാസ കേന്ദ്രത്തിനായി അൻപത് ലക്ഷവും ബജറ്റിൽ വകയിരുത്തി. പൂങ്ങോട്ടുംകാവ് ടൂറിസം കേന്ദ്രം വികസനത്തിന് ഇരുപത് ലക്ഷവും ടാക്സ് പ്ലസ് പ്ലാൻ പ്ലസിന് പത്ത് ലക്ഷവും പ്രാദേശിക കളിക്കളങ്ങൾക്ക് ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷവും കുടിവെള്ള വിതരണത്തിന് ഇരുപത്തിയൊന്ന് ലക്ഷവും ബജറ്റിൽ വകയിരുത്തി. കളരി പരിശീലനത്തിന് ഒന്ന് പോയിന്റ് രണ്ട് ലക്ഷം, ലഹരി വിരുദ്ധ ക്യാമ്പയിന് അഞ്ച് പോയിന്റ് നാല് അഞ്ച് ലക്ഷം, തെങ്ങ് കൃഷി പ്രോത്സാഹനത്തിന് അഞ്ച് ലക്ഷം, വന്യമൃഗശല്യം തടയാൻ പത്ത് ലക്ഷം, വാർഡുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കൽ പത്ത് ലക്ഷം, ഉരുവച്ചാൽ പബ്ലിക് ടോയ്ലറ്റ് നവീകരണത്തിന് നാൽപ്പത്തിയെട്ട് ലക്ഷം, വയോജന കേന്ദ്രത്തിന്റെ വിപുലീകരണത്തിന് ഇരുപത് ലക്ഷം, കുടുംബശ്രീ ആസ്ഥാന മന്ദിരം നവീകരണത്തിന് പതിനഞ്ച് ലക്ഷം, പഴശ്ശി ഗവൺമെന്റ് എൽ പി സ്കൂൾ കളിസ്ഥല നിർമ്മാണത്തിന് പതിനഞ്ച് ലക്ഷം, ഭിന്നശേഷി സ്കോളർഷിപ്പിന് പത്തൊൻപത് ലക്ഷം, ലൈഫ് ഭവന പദ്ധതിക്ക് ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയും ബജറ്റിൽ വകയിരുത്തി.
റോഡുകളുടെ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ട് പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനായി ഒരു കോടി അമ്പത്തെട്ട് ലക്ഷം രൂപ വകയിരുത്തുന്നു. കരിത്തൂർപ്പറമ്പിൽ വിനോദസഞ്ചാര ഉല്ലാസ കേന്ദ്രത്തിനായി അമ്പത് ലക്ഷം രൂപ വകയിരുത്തുന്നു. മാറുന്ന മട്ടന്നൂരിന് മികവേകാൻ ഇരിട്ടി തലശ്ശേരി റോഡിന്റെ മുഖച്ഛായ മാറ്റാൻ സൗന്ദര്യവൽക്കരണവും അനുബന്ധ പ്രവൃത്തിയും നടപ്പിലാക്കുന്നതിനായി അമ്പത് ലക്ഷം രൂപ വകയിരുത്തുന്നു. ജൈവ വൈവിധ്യ കേന്ദ്രങ്ങളിൽ ശ്രദ്ധേയമായതും നീരുറവകള നീരുറവകളാലും കാവടി വേരുകളാലും സമ്പുഷ്ടമായ ജൈവ സമ്പത്തിന്റെ കലവറയായ പൂങ്ങോട്ടുംകാവ് സഞ്ചാരികളെ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിന് പാർക്ക് നിർമ്മാണ സംരക്ഷണ പ്രവൃത്തികൾക്കായി അമൃത് പദ്ധതി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ വകയിരുത്തുന്നു.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.